വെയിലേറ്റ് കരുവാളിച്ചോ? പരിഹാരം ഈ ഫേസ് പാക്കുകളിലുണ്ട്. സൺ ടാൻ ഇന്ന് പല ആളുകളും നേരിടുന്ന സാധാരണ പ്രശ്നങ്ങളിൽ ഒന്നാണ്. സൂര്യനിൽ നിന്നുള്ള പ്രകാശ വികിരണം ആവർത്തിച്ച് ചർമ്മത്തിൽ ഏൽക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ് ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കരുവാളിപ്പ്. ഇവ മാറാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തൈര് തേൻ. രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ തേൻ എന്നിവ നന്നായി കൂട്ടിക്കലർത്തി ചർമ്മത്തിൽ ടാനുകൾ പ്രത്യക്ഷപ്പെടുന്ന ഭാഗത്ത് പുരട്ടുക. ഇത് പതിനഞ്ച് മിനിറ്റ് ചർമ്മത്തിൽ സൂക്ഷിച്ച ശേഷം ശുദ്ധമായ വെള്ളത്തിൽ കഴുകുക. ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും ഇത് ചെയ്യുന്നത് ആവർത്തിക്കുക. തൈര് ചർമ്മത്തിലെ അഴുക്കും മാലിന്യങ്ങളും സ്വാഭാവികമായി പുറന്തള്ളി കരിവാളിപ്പ് മാറ്റാൻ സഹായിക്കുന്നു. രണ്ട്, തക്കാളി നാരങ്ങാനീര്. പഴുത്ത തക്കാളിയുടെ പേസ്റ്റും പഞ്ചസാരയും അല്പം നാരങ്ങാനീരും നന്നായി യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനും സൺ ടാൻ നീക്കം ചെയ്യുന്നതിനും മികച്ച സ്ക്രബാണിത്. മൂന്ന്, കടലമാവ്, ഒലിവ് ഓയിൽ, നാരങ്ങ, മഞ്ഞൾ ഫേസ് പാക്ക്. മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ, ഒരു ടീസ്പൂൺ നാരങ്ങാനീര്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എന്നിവ നന്നായി മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കുക. ഈ പേസ്റ്റ് നിങ്ങളുടെ മുഖത്ത് പുരട്ടി ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ സൂക്ഷിച്ചുകൊണ്ട് വരണ്ടതാകാൻ അനുവദിക്കുക. ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് ഇത് കഴുകിക്കളയുക. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ രണ്ടു തവണ പ്രയോഗിക്കാവുന്നതാണ്. നാല്, തക്കാളി കറ്റാർവാഴ. രണ്ട് ടീസ്പൂൺ തക്കാളി പേസ്റ്റും അല്പം കറ്റാർവാഴ ജെല്ലും നന്നായി യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി ഇടുക. ഉണങ്ങിക്കഴിഞ്ഞാൽ മുഖം കഴുകുക. വരണ്ട ചർമ്മം അകറ്റുന്നതിന് സഹായകമാണ് ഈ പാക്ക്. ഈ പാക്ക് മുഖക്കുരുവും കറുത്ത പാടുകളും കുറയ്ക്കുകയും ചർമ്മത്തെ തിളങ്ങുന്നതാക്കുകയും ചെയ്യും. അഞ്ച്, വാഴപ്പഴം പാൽ നാരങ്ങ പാക്ക്. ഒരു പകുതി വാഴപ്പഴം നന്നായി ഉടച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പാൽ, ഒരു ടീസ്പൂൺ നാരങ്ങാനീര് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഈ പാക്ക് ടാനുകൾ ഉള്ള ഭാഗങ്ങളിൽ പുരട്ടി ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഉണങ്ങാൻ അനുവദിക്കുക. തുടർന്ന് ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകാം. ആഴ്ചയിൽ രണ്ടു തവണ വീതം നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് പ്രയോഗിക്കാവുന്നതാണ്. ആറ്, കടലമാവ് തേൻ. രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ തേൻ എന്നിവ ചേർക്കുക. ഇതിലേക്ക് ഒരു മുട്ട നന്നായി അടിച്ചെടുത്ത് ചേർക്കണം. ഇവയെല്ലാം നന്നായി യോജിപ്പിച്ച ശേഷം ചർമ്മത്തിൽ പുരട്ടുക. സ്ഥിരമായി ഈ പാക്ക് ഇടുന്നത് ചർമ്മത്തിൽ ചുളിവുകളും പാടുകളും അകറ്റാനും ടാൻ മാറാനും സഹായകമാകും. ഏഴ്, കറ്റാർവാഴ നാരങ്ങാനീര്. ഈ കൂട്ട് തയ്യാറാക്കുന്നതിനായി കറ്റാർവാഴ ജെൽ എടുക്കുക. ഇതിലേക്ക് നാരങ്ങാനീര് ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഈ മിശ്രിതം മുഖം മസാജ് ചെയ്യുന്നതിനും ഉപയോഗിക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.